ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. ഇന്നെൻ്റെ എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഒരു കുഞ്ഞു കിറ്റ് കാണിച്ചു തരാം. Hair accessories making കിറ്റാണ്. അപ്പോൾ അത് നല്ല റേറ്റ് കുറവിലാണ് കേട്ടോ ഇന്നത്തെ കിറ്റ് വന്നേക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ സ്റ്റോക്ക് ഒഴിക്കൽ പരിപാടിയാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ മഴയായാൽ കുറച്ച് പ്രശ്നങ്ങളാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പഴയ വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയാൻ പറ്റും, ഞാൻ ഹോം ടൂറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. തൽക്കാലത്തേക്ക് വെച്ചിട്ടുള്ളൊരു വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് എൻ്റെ ഗോഡൗണും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. നമ്മുടെ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ പെയിൻറ്റിങ് നടക്കുകയാണ് കേട്ടോ. ഏകദേശമൊക്കെ ആയി, ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ഇനിയുള്ളൂ. പക്ഷേ സാധനങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കാമെന്ന് വെച്ചാൽ നടപടിയാവത്തില്ല. അറിയാലോ, അവിടെയും പണി നടക്കുകയാണ്. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാവും. അപ്പം ഞാൻ വിചാരിച്ചു സ്റ്റോക്ക് ഒഴിക്കൽ തന്നെ നടത്താമെന്നുള്ള കാര്യം. അത് മാത്രമല്ല പുതിയ കുറച്ച് പദ്ധതികളും പ്രോഗ്രാംസും ഒക്കെ ഉണ്ട്. മഴ പെയ്യുന്നുണ്ട് കേട്ടോ, വെളിയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനൊരു സംഭവം ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയും. എല്ലാ സാധനങ്ങൾക്കും അത്യാവശ്യം നല്ല രീതിയിലുള്ള റേറ്റ് കുറവ് വന്നിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും മീൻസ് എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാനായിട്ട് പറ്റും. റിബൺസും hair ബോയും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയൂ കേട്ടോ. സ്കൂൾ തുറപ്പും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ ചെയ്ത് കൊടുക്കാനോ ചെയ്ത് പഠിക്കാനോ അല്ലെങ്കിൽ സെയിലിനായിട്ട് ഉള്ളതോ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന സാധനങ്ങൾ തന്നെയാണ്. ഓക്കെ, അപ്പോൾ വേണമെങ്കിൽ പറയാം കേട്ടോ. ഞാൻ ഇതിൻ്റെ കുറച്ച് അവസ്ഥയും കാര്യങ്ങളും ഒക്കെ നമ്മുടെ shimlaansar'vlogൽ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ പോയിട്ട് കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഒരു സ്റ്റോക്ക് ഒഴിക്കൽ പരിപാടി ചെയ്യുന്നതെന്ന്. അത്യാവശ്യം റേറ്റ് നല്ല രീതിക്ക് കുറച്ചിട്ട് തന്നെ ചെയ്യണമെങ്കിൽ അത് അത്രയും പ്രോബ്ലം ഉള്ളത് കൊണ്ടാണ് എന്ന് നിങ്ങൾ വിചാരിക്കുക കേട്ടോ. കാരണം ഞാനിപ്പോൾ നിൽക്കുന്നത് വീട്ടിൻ്റെ സൈഡിൽ തന്നെയാണ്. അപ്പോൾ അവിടെ കുറച്ച് കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഞാനതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ shimlaansar'vlog ചാനലിലിടാം. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. ആർക്കെങ്കിലും പ്രോഡക്റ്റ് വേണമെങ്കിൽ ദാ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ പ്രോഡക്റ്റ് ഡീറ്റെയിൽസ് വീഡിയോയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഒരു കിറ്റാക്കിയിട്ട് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ടും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ 10 പീസ് വെച്ചിട്ടാണ് ബോൾ വരുന്നത്. പ്ലാസ്റ്റിക്കിൻ്റെ ബോ, സാറ്റിൻ കവർ ചെയ്തിട്ടുള്ള ടൈപ്പ് ബോ, പിന്നെ ഓർഗൻസ റിബണാണ്. ഹാഫ് ഇഞ്ച് 1 ഇഞ്ചിൻ്റെ dot, 1 inch plain satin ribbon, half ഇഞ്ചും 1 ഇഞ്ചും. പിന്നെ ഗ്രോസ് ഗ്രെയിൻ റിബൺ വരുന്നുണ്ട് 5 പീസ്. ഫോം ഫ്ലവർ വരുന്നുണ്ട്, ജാസ്മിൻ ബഡ്സ് വരുന്നുണ്ട്. ഫോം ഫ്ലവർ 25 പീസാണ് കേട്ടോ. ജാസ്മിൻ ബഡ്സ് ഇത്രയും വരുന്നുണ്ട്. ഇത്രയും സാധനങ്ങൾ കൂട്ടിയിട്ട് 545 രൂപയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റേറ്റിൽ എന്തോരം കുറവ് വന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കാമല്ലോ. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമായിട്ടും എടുക്കാനായിട്ട് പറ്റും. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.